ഇതിഹാസ താരമായ ലയണൽ മെസ്സി ഈ വരുന്ന അർജന്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിനുള്ള രണ്ട് മത്സരങ്ങൾക്കുള്ള ടീമിൽ നിന്ന് പരിക്ക് മൂലം പിന്മാറിയിരിക്കുന്നു. ലോക ഫുട്ബോളിലെ വൻ ശക്തികളായ ബ്രസീലിനെതിരെയും ഉറുഗ്വായ്ക്കെതിരെയും കളിക്കാൻ പോകുന്ന അർജന്റീന ടീമിൽ ലയണൽ മെസ്സി ഇല്ലാത്തത് ഓരോ അർജന്റീന താരത്തെയും അർജന്റീന ആരാധകരെയും വല്ലാതെയാണ് വിഷമിപ്പിക്കുന്നത്. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരമില്ലാതെ അർജന്റീന എത്ര മത്സരങ്ങൾ കളിച്ചു, അതിലെ റിസൾട്ടുകൾ എങ്ങനെയായിരുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിഹാസ താരമായ ലയണൽ മെസ്സി അർജന്റീന ടീമിൽ പത്താം നമ്പർ ജേഴ്സി ധരിച്ചതിന് ശേഷം ഇരുന്നൂറ്റി അൻപത്തെട്ട് മത്സരങ്ങളാണ് അർജന്റീന നാഷണൽ ടീം കളിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് സൗഹൃദ മത്സരങ്ങളും അതിലുൾപ്പെടുന്നു. അറുപത്തിയേഴ് മത്സരങ്ങളാണ് ഈ ഇരുന്നൂറ്റി അൻപത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ലയണൽ മെസ്സിക്ക് നഷ്ടമായിട്ടുള്ളത്. ഈ അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് നല്ലൊരു റെക്കോർഡ് സ്വന്തമാക്കാൻ അർജന്റീന നാഷണൽ ടീമിന് സാധിച്ചിട്ടുണ്ട്. അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത് വിജയങ്ങൾ നേടിയെടുക്കാൻ അർജന്റീന ടീമിന് സാധിച്ചപ്പോൾ പതിനാല് മത്സരങ്ങളാണ് തോൽവി രുചിച്ചത്. പതിമൂന്ന് മത്സരങ്ങളിൽ ഡ്രോയും നേടിയെടുക്കാൻ അർജന്റീനയ്ക്ക് സാധിച്ചു. ഇതിൽ ഒഫീഷ്യൽ മാച്ചുകളിൽ നിന്ന് പതിനേഴ് വിജയങ്ങളും നേടിയെടുക്കാൻ അർജന്റീന നാഷണൽ ടീമിന് സാധിച്ചിട്ടുണ്ട്. ലയണൽ മെസ്സി ഇല്ലാതെ തന്നെ ബ്രസീലിനെതിരെയും ഉറുഗ്വായ്ക്കെതിരെയും മികച്ച വിജയങ്ങൾ നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഓരോ അർജന്റീന ആരാധകരും വിശ്വസിക്കുന്നത്. യൂറോപ്പിലും മറ്റ് ലീഗുകളിലുമെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമിനെ തന്നെയാണ് ലയണൽ സ്കലോണി ഈ തവണത്തെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിനുള്ള രണ്ട് മത്സരങ്ങൾക്കും അണിനിരത്തിയിട്ടുള്ളത്.